Hello, Jaya's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ ഇന്ന് ഞങ്ങള് വീട്ടിൽ പോവാണ്, പാണാവള്ളി പോവാണ്. പോയിട്ട് പോ വന്നു കഴിഞ്ഞിട്ട് ഞാനൊരു അടിപൊളി ടിപ്സ് ചെയ്തു. ആ ടിപ്സ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഇങ്ങനെ ആയത് മുഖം. അപ്പം അവിടെ ചെന്നപ്പം എല്ലാവരും ചോദിച്ചെന്നോട്, ഇത് എന്താ ഇതിനു മുമ്പ് ഇന്ന് കഴിഞ്ഞ ദിവസം ഒരു ടിപ്സ് ചെയ്തില്ലേ, അപ്പൊ അത് കണ്ടിട്ടായിരിക്കും ഒരുപക്ഷെ എല്ലാവരും ചോദിച്ചു ഇപ്പോൾ എന്താ ടിപ്സ് ചെയ്യുന്നത് എന്ന് ചോദിച്ചു. മുഖത്ത് നല്ല വ്യത്യാസം ഉണ്ടെന്നൊക്കെ ആൾക്കാർ പറഞ്ഞു. അപ്പോൾ ആ ഒരു ടിപ്സ് തന്നെ ഞാൻ ഇന്നിപ്പം പോയിട്ട് വന്നു കഴിഞ്ഞിട്ടും ചെയ്തിട്ടുണ്ട്. അപ്പൊ കഴിഞ്ഞ ഒരു ദിവസം നിങ്ങളെ അത് കാണിച്ചിട്ടില്ല വീഡിയോയില് എന്താ ചെയ്തതെന്നുള്ളത്. അല്ലാതെ കുറെ ടിപ്സുകൾ കാണിക്കുന്നുണ്ടല്ലോ. അപ്പൊ അല്ലാതെ ഞാൻ ഈ കഴിഞ്ഞ ഇടയ്ക്ക് ഒരു ടിപ്സ് ചെയ്തു. ആ ടിപ്സാണ് ഇന്നിപ്പം വന്നു കഴിഞ്ഞിട്ട് ചെയ്തത് കേട്ടോ. അപ്പൊ ആ ഒരു ടിപ്സ് അടിപൊളി ടിപ്സാണ്, എനിക്ക് നല്ല യൂസ്ഫുൾ ആയെന്ന് തോന്നു തോന്നിയത് കൊണ്ടാണ് ഇന്നിപ്പം വന്ന് വീട്ടിൽ പോയിട്ട് വന്നു കഴിഞ്ഞ് മുഖമെല്ലാം കരിവാളിച്ചൊരു പരുവായിരുന്നു. അപ്പം ആ ഒരു ടിപ്സ് ഇപ്പൊ ഇന്ന് ഞാൻ ചെയ്തിട്ടുണ്ട്. അത് എന്നാന്നുള്ളത് വീഡിയോയിൽ കണ്ടു നോക്കണം. പിന്നെ പാണാവള്ളി ചെന്നിട്ടുള്ള വിശേഷങ്ങൾ എല്ലാം ഉണ്ട്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ടങ്ങ് പോയേക്കാം. അപ്പൊ ഞങ്ങൾ ഇന്ന് വീട് വരെ പോവാണ്, പാണാവള്ളി പോവാണ്. ഇതാ ചേട്ടനും റെഡിയായി വരുന്നുണ്ട്.
ഹായ്.
അപ്പൊ പോകുമ്പോ അവിടെ പോകുമ്പോഴത്തേക്കുള്ള എല്ലാവർക്കും അറിയാലോ വഴിയൊക്കെ എങ്ങനെയുള്ള, നൂറാശം കണ്ടിട്ടുള്ള. അവിടെ ചെന്നിട്ട് കാണിക്കാം. കശുമാങ്ങ ചിലപ്പോ റെഡിയായി കാണും അല്ലേ?
ചിലപ്പോൾ
ഇന്നാളത്തെ അന്ന് ഇച്ചിരി പൂവൊക്കെ ആയിട്ട് ഇതായി വന്നിട്ടുണ്ടായിരുന്നു.
അതെ,
അപ്പൊ ചിലപ്പം മിക്കവാറും കശുമാങ്ങയൊക്കെ ഇതായി കാണും. ഇങ്ങനെ എടുക്കാം. അന്നേരം നമുക്ക് അവിടെ വെച്ച് കശുമാങ്ങ ഉണ്ടെന്നുണ്ടെങ്കിൽ കാണിക്കാം കേട്ടോ. ഇച്ചിരി ചെറുതുണ്ടെന്നുണ്ടെങ്കിൽ ഇച്ചിരി പറിച്ചെടുക്കണം തീയൽ വെക്കാൻ. ഇന്നാളത്തെ തീയലിന്റെ ഓർമ്മ ഉണ്ടല്ലോ, പ്രീതി ദിലീപ് പറഞ്ഞായിരുന്നേ ഇന്നാളത്തെ തീയലിൻ്റെ വഴി പോയ കാര്യം.
ഇത്തവണ അത് സംഭവിക്കില്ല.
ഇത്തവണ ഒന്ന് നമ്മളെ പഠിപ്പിക്കുന്നത് നല്ലതാ അല്ലേ?
എടുത്തോ, എൻ്റെ മൊബൈൽ കയ്യിലാണ്.
അങ്ങനെ ആ ആ ആ അപ്പം നമ്മൾ പോയിട്ട് വരാം. കാരണം മുടി ഇന്ന് കെട്ടിയാ വെച്ച എന്നാലും ചീത്ത പറയണ്ട കേട്ടോ. എന്നാ മുടി കെട്ടിയാ വെച്ചാ എന്റെ മുടിയെല്ലാം അല്ലേ പോകും, അതുകൊണ്ടാണ്.
ഗേറ്റ് ഗേറ്റ് അടയ്ക്കണം.
അപ്പം പോയച്ചു വരാം കേട്ടോ. അപ്പൊ പോയച്ചു വരാം കേട്ടോ.
ചെരുപ്പ് കഴുകി തുടച്ചിട്ടിരിക്കുക എൻ്റെ തലയിലെഴുത്ത്.
സാരമില്ല, ഭാര്യയുടെ
ഇത് കേട്ടോ സബ്സ്ക്രൈബേഴ്സ്, എന്റെ ഭർത്താവ് പറയുന്നത്.
അല്ല, സാരമില്ല, ഭാര്യയുടെ അല്ലേ.
പിന്നെ അല്ലാതെ
എൻ്റെ കണ്ണാടി എടുത്തായിരുന്നോ?
അടുത്ത് ബാഗിനകത്ത് എടുത്തിട്ടുണ്ട്.
മൊബൈൽ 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 കൊണ്ടാ മതി.
ആ എന്നാ
മൊബൈലൊക്കെ വാങ്ങി.
അപ്പം പോയച്ചൊക്കെ ഞങ്ങൾ വരാം.
ആ ഷർട്ട് പാകമോ സൂവിന് അല്ലേ?
ആ കറ കറക്റ്റാ.
ഞാൻ ഞാൻ ക്ഷീണിച്ചിരിക്കുമെന്ന് പറഞ്ഞു പേപ്പറുകാരൻ.
ആ ഷർട്ട് കറക്റ്റാ ആണോ?
ആ, അയാൾ പറഞ്ഞു.
പക്ഷെ എന്നും കാണുന്നോണ്ട് നമുക്കറിയത്തില്ല.
ആ ഞാൻ അതാ ഇവളോട് ചോദിച്ചതാ.
എന്റെ ചേട്ടൻ ക്ഷീണിച്ചിരിക്കുവാന്ന് എല്ലാരും പറയുന്നു. എല്ലാരും ഒന്ന് പറയണേ, ക്ഷീണമുണ്ടോ ഇല്ലയോ എന്ന് കേട്ടോ.
ഓ, വലിയ ക്ഷീണമൊന്നുമില്ല.
നമ്മളൊന്നും കാണുന്നോണ്ടേ.
കേൾപ്പില്ലാറുള്ളൂ.
പ്രദീപ് വരും കേട്ടോ, പ്രദീപ്
ഏ, ആര് വരും?
പ്രദീപ് പ്രദീപ് അല്ല, ഒന്നുമില്ല, പുള്ളിക്കറിയാം.
പ്രതിഭ വരുവോ?
അവിടെ അവനറിയാം, ഞാൻ പറഞ്ഞിട്ടുണ്ട് ഒന്നും ചെയ്യണ്ട.
ആ, അല്ല, ഞാൻ മേലൊക്കെ കഴുകുന്ന നേരത്തൊക്കെ വന്നാ അറിയത്തുള്ളൂ.
ഇല്ല, വന്നാലെന്നെ
ആ, വന്നാലെന്നായില്ലേ.
ഞാനുണ്ടെങ്കിൽ ഔട്ടായി ഈ കാര്യം പറഞ്ഞു അത് കൊണ്ട്
അവരവിടെ കാര്യം ചെയ്തോളും.
ആ
അവിടെ ഒരു ഇതുണ്ട്, അത് ശരിയാക്കാൻ വേണ്ടിയിട്ടാ, അല്ലാണ്ട് അമ്മ നിൽക്കണമെന്നൊന്നുമില്ല.
ആ, ഞാനേ കയറുമ്പോ ചിലപ്പോ കണ്ടില്ലെന്നിരിക്കും.
ആ
ഒരു സാധനം എടുത്തോണ്ട് വെള്ളം വെച്ചിട്ടുണ്ട്, ബക്കറ്റ് വെച്ചിട്ടുണ്ട്, സിമെന്റ് വെച്ചിട്ടുണ്ട്, എല്ലാം വെച്ചിട്ടുണ്ട് അവിടെ.
ആ ആ, ഞാൻ ചിലപ്പോ അകത്തേ മേല് കഴുകുമായിരിക്കും.
എല്ലാം വെച്ചിട്ടുണ്ട്. ആ
ആയിക്കോട്ടെ,
ആ
ശരി, പോയിട്ട് വരാം.
ആ, പോയിട്ട് വാ.
അപ്പൊ ഞങ്ങൾ പോയച്ചൊക്കെ വരാം കേട്ടല്ലോ. ടാറ്റ. ഞങ്ങളെങ്ങനെ അമ്പലത്തിൽ വന്നു കേട്ടോ. ഞങ്ങളെങ്ങനെ അമ്പലത്തിൽ വന്നു കേട്ടോ. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചേക്കാം കേട്ടോ. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചേക്കാം. ആർക്കൊന്നും വരുത്തല്ലേ. നമുക്ക് സ്വത്തും പ്രതാപവും ഒന്നുമല്ല വലുത്, അസുഖങ്ങളൊന്നും ഇല്ലായിരിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും ആവശ്യം അല്ലേ. അപ്പം നമ്മളെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചേക്കാം കേട്ടോ. എന്ത് പാണാവള്ളി നാൽപ്പത്തൊന്നീശ്വര അമ്പലമാണേ. ഇവിടെ ഇരിക്കുന്നത് ഭഗവാനാണ്, പരമശിവൻ. ഭഗവാൻ പരമശിവനാണ് ഇവിടെ ഇരിക്കുന്നത്.
ഇവിടെ നോക്കിയേ.
അപ്പം നമ്മള്
അതെ,
പോവാണ്.
ഇവിടെ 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 അതിൽ ഞാൻ നിലവിളക്കുന്നിടത്ത് കത്തിക്കും. ഇവിടെ തിരിഞ്ഞ്
നമ്മള് വീട്ടിലോട്ട് എത്തിയപ്പോഴത്തേക്ക് അവള് നമ്മളെ ആനയിച്ച് വിളിക്കുന്നുണ്ട്. എവിടെ നിന്നാന്ന്. ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയി തൊഴുതു. മഹേഷിനെ വിളിക്കാവും കേട്ടോ. ഡി വിളിച്ചോണ്ട് വാടി നിന്റെ മഹേഷിനെ. അപ്പം നമ്മുടെ മഹേഷ് ഭായി അതാ മഹേഷിനെ കണ്ടിട്ടോ. മഹേഷേ അമ്പലത്തിൽ പോയോ? ഇന്ന് പോയായിരുന്നല്ലോ അല്ലേ?
അമ്പലത്തിൽ പോയി. വൈകുന്നേരം പോവും.
ഇനി വൈകിട്ട് പോകും. ഇവിടെ ഊണുണ്ടെന്ന് തോന്നുന്നല്ലേ?
ഊണുണ്ട്.
ഇന്ന് ഉച്ചയ്ക്കുണ്ടോ?
ഇന്ന് ഉച്ചക്കുണ്ട്.
ഓ ഓ അപ്പൊ ആ അതാ ഉണ്ടിട്ട് പോവാൻ
ആ ചേട്ടനൊന്നും പറഞ്ഞില്ലായിരുന്നോ?
ഉച്ചക്കും രാത്രിയിലൊക്കെ ഉണ്ട്.
പറഞ്ഞല്ലേ? ഉണ്ടല്ലേ? അയ്യോ സുഖമല്ലേ? അപ്പം അത് തന്നെ. അപ്പൊ ഇവിടെ ഉള്ളവർക്കൊന്നും ഒന്നും വെക്കണ്ട കേട്ടോ.
ഞാൻ ഉച്ചക്ക് ഞാൻ പോവാറില്ല, രാത്രി മാത്രമേ.
അമ്പലത്തിൽ ഉത്സവമായോണ്ടേ ഉച്ചയ്ക്കുണ്ട്, രാത്രിയിലുണ്ട്. പക്ഷേ മഹേഷ് ഉച്ചയ്ക്ക് പോകും അല്ലേ?
ഉച്ചക്ക് പോയല്ലേ? രാത്രി.
രാത്രിയിലാണോ? മഹേഷ് രാത്രിയിലാ ചോ കഴിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞു. ആ ജോലിയില്ല അല്ലേ?
ഉച്ചക്ക് ഭയങ്കര തിരക്കായിരിക്കും.
ആ ഹാ ഹാ ഉച്ചയ്ക്ക് ഭയങ്കര തിരക്കായോണ്ട് മഹേഷ് രാത്രിയിലാണ് കഴിക്കാൻ പോകുന്നതെന്നാണ് പറഞ്ഞത്. നമുക്ക് മേളിൽ മുകളിൽ പോയി കൃഷിയൊക്കെ മഹേഷ് കൃഷിയൊക്കെ നട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. നമുക്കതൊക്കെ ഒന്ന് കാണാൻ പോകാവേ. നോക്കട്ടെ. ആ കൊള്ളാലോ. ഓ ഇങ്ങ ഇത് അവര് പന്തലിട്ട് വന്നാണോ?
ആ, ഒരാളെ നിർത്തി എല്ലാം ചെയ്യിച്ച, ആളെ നിർത്തി ചെയ്യിച്ച.
ആ അത് കൊള്ളാം കേട്ടോ. ആഹാ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇത്ര ഞാനും പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഇത് പാവല് അതെ അല്ലേ?
അല്ല, ഇനി ബാക്കി കുറെ താഴത്തിരിപ്പുണ്ട്. ഇനി അതെല്ലാം ഇന്ന് വൈകുന്നേരം കയറ്റുള്ളൂ മേളിലേക്ക്.
ആ അതെ, ഇത് നമ്മുടെ ഇതാ വാളമരയ്ക്ക. അതോ ബീൻസ് ആണോ?
അല്ല, അമരപ്പയർ.
അമരപ്പയറ, വാളമരയ്ക്ക. ഇതാ പയറെല്ലാം ഉണ്ടായല്ലോ.
ഉം.
ആ ദാ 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 നോക്കിക്കേ, കണ്ടോ?
ചീര,
അയ്യോ ഇതിനെ എനിക്കറിയായിരുന്നു. ഇത് തണ്ണിമത്തൻ.
തണ്ണിമത്തൻ,
ആ ശരിയാ, അതെ വീട്ടിൽ പണ്ട് കുഞ്ഞിക്ക ഉണ്ടായി. ഇതാ മുളകുകള്, ചീര.
ചീര.
ആ എന്നാ വേണം. അണ്ട് ആ ചീരയിലായിരുന്നു താഴെ അന്ന് ഞങ്ങൾ വന്നപ്പം തയ്യായിട്ടിരുന്നേ അല്ലേ?
ആ ആ
ആഹാ അയ്യോ ദാ ഇത് കശുമാങ്ങയാണ് കിടക്കുന്നത്. ആ ദേ കശുമാങ്ങ കിടപ്പുണ്ടല്ലോ.
ഉം.
ഓ എനിക്കായിട്ട് രണ്ട് കശുമാങ്ങ. ദോ നോക്കിക്കേ. അയ്യോ ദേ കണ്ടോ? അതേന്ന് വിട്ടുപോയതാണോ അതോ താഴെ പോയതാണോ?
ആ, വിട്ടുപോയതാ.
ആ
അല്ല, അത് പോ- നേരത്തെ കിടന്നതാ.
കിടന്നാ വേണ്ട നമുക്കല്ലേ, നമുക്ക് വേണ്ട, നിലത്ത് കിടന്നാണ്.
വേണ്ട.
ദാ ദേ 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 കാണിച്ചു തരാം നിങ്ങളെല്ലാവരെയും. കണ്ടോ? ദേ നമ്മുടെ പൂക്കളും കായ അതേ ഇവിടെ കിടപ്പുണ്ടല്ലോ. വിഷമിക്കേണ്ട കാര്യമില്ലല്ലോ. ഒരു പഴുത്ത കിടപ്പുണ്ട്, എടുക്കാം. കണ്ടോ? അപ്പം നമ്മളിതാ ഇതിനെ ഇങ്ങ് എടുക്കാവേ. ദേ ഈ പഴുത്തേനെ നമുക്ക് എടുക്കാവേ. കണ്ടാ നമ്മുടെ ഇവിടുത്തെ ചക്ക കിടക്കുന്ന കണ്ടോ? കണ്ടോ? ഇനി ഇതാ ഇവൻ ഇതും കൂടെ ഇനി വെക്കണ്ടേ, മേളിക്കൊണ്ട് വെക്കണ്ടല്ലേ?
ആ, ഇത് വളമൊക്കെ ഇട്ടിട്ടില്ലേ?
ആ ആ ഇത് വഴുതനുണ്ട്, തണ്ണിമത്തനുണ്ട്.
തക്കാളി.
ഇത് കുമ്പളമല്ലേ? കുമ്പളാണോ വെള്ളരിയാണോ എന്തോ?
ഇത് വെണ്ട. വെണ്ട ഏതാണെന്ന് തോന്നുന്നു.
ഏ അല്ല മോനെ, വെണ്ടയല്ല,
വെണ്ട പടവല, പാ പടവലായിരിക്കും.
പടവലം പടവലം പടവലം. മേളി നോക്കണേ നോക്കണേ, അടിപൊളിയാട്ടോ.
മേളിലുണ്ട്. ആ, ഇതാണ് വെണ്ട. ഇത് രണ്ടും വെണ്ട, ഇതും വെണ്ടയാണെന്ന് തോന്നുന്നു.
ഇത് വേണ്ട, ഇത് വേണ്ട. ആ ഇതൊക്കെ വേണ്ട, ഇതൊക്കെ വേണ്ടയാണ്. പിന്നെ വഴുതന, തക്കാളി, അത് പടവലം അല്ലേ?
അല്ല, അത് ഇളവന മത്തന ഏതാണ്ട് തോന്നുന്നു. ഇത്
ഇതാ പടവലം, ഇത് പടവല.
ആ ഇളവന മത്തന ഏതൊക്കെ ഉണ്ട്.
ആ ഉണ്ട് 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 ഉണ്ട്, അതാന്ന് തോന്നുന്നു. ഇത് പടവല.
ആ,
ആ എന്തേലൊക്കെ ആയിക്കോട്ടെ.
നീല വഴുതന.
ഇതിനകത്ത് വല്ല വളമിട്ടിട്ടാണ് ഈ വെച്ചേക്കുന്നത്
ഇത് ആ ഇട്ട് ജസ്റ്റ് ആകി മറ്റേ ചാണ മറ്റേ ഇതില്ലേ, ചാരം ഇട്ടിട്ടാ വെച്ചേക്കണം.
ആണോ?
ഇനി വളം മേടിച്ച് വെച്ചിട്ടുണ്ട്.
ഓ ഓ ഓ ഓടുന്നുണ്ടോ?
അത്
നമ്മളെ കണ്ടോണ്ട് ദൈവമേ പാവമുണ്ട്. രണ്ട് ഭീകര ജീവികളെ കണ്ടോണ്ട് അത് ഓടി. അയ്യോ ഇവിടെ കിടപ്പുണ്ട് തള്ള കേട്ടോ. അതെ അതെ അതെ, വേണ്ട വേണ്ട, അതിൻ്റെ അടുത്ത് പോണ്ടേ.
അതിന്റെ കൊച്ചൊന്നും അല്ല.
നമ്മുടെ ഇവിടെ ഒരു കുളമുണ്ട് കേട്ടോ. ആ കുളം ചില ദിവസങ്ങളിൽ നോക്കുമ്പം ചില പ്രാവശ്യം വരുമ്പോഴേ കാണാൻ പറ്റത്തില്ല. ഞാൻ ഇന്നൊന്ന് നോക്കട്ടെ അവനെ കാണാവോന്ന്. ദാ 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 കാണാം കേട്ടോ. ദാ കണ്ടാ, ഇതിപ്പോൾ ചുമ്മാ കിടക്കുന്ന കേട്ടോ. ഇതിനകത്തെങ്ങും ഒന്നിനും ആരും ഇറങ്ങത്തുമില്ല, ഒന്നുമില്ല. ഫസ്റ്റ് ആദ്യമൊക്കെ മീനുണ്ടായിരുന്നല്ലേ മഹേഷേ? ഇപ്പം മീനില്ലേ ഇതിനകത്ത്? എന്ത് മഹേഷേ,
കുറച്ച് ആ കണ്ണിമാങ്ങ പരിപ്പ് നമുക്ക് കറി ഉണ്ടായിരുന്നു, കണ്ണിമാങ്ങ കറി.
മീനില്ലേ?
ആ അത് കുറച്ചുകൂടി.
മീനില്ലെന്ന്.
അല്ല, ഇത്ര
ഇല്ലേലും മീൻ ഇതിനകത്ത് തിന്നത്തൊന്നുമില്ലയോ. എനിക്കിഷ്ടമില്ല ഇതിനകത്തൊന്നും എടുക്കുന്നത് കേട്ടോ.
ഒന്ന് രണ്ട്
ഇത് ചുമ്മാ വളർത്തുന്നുണ്ടായിരുന്നു, ഇപ്പം ഇല്ല കേട്ടോ.
ഇട്ട് വെച്ചിരിക്കുക, എടുത്തിട്ടില്ല. ഈ ഈ പ്രായമാണ് കണ്ണിമാങ്ങ ഇടാനായിട്ട്.
ഇതോ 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 കണ്ടോ.
ആ
അപ്പം
വലുതായി കഴിഞ്ഞ്
ഇടുന്നതിനെടുക്കും.
നമ്മളിതാ കുളം പണ്ടൊക്കെ ഉണ്ടല്ലോ, ഈ കുളത്തിൽ കല്യാണം കഴിഞ്ഞ ഇടയ്ക്ക് കുളത്തിനകത്തിറങ്ങി നനയ്ക്കുമായിരുന്നു എല്ലാവരും.
വലുതായി കഴിഞ്ഞാലേ കൊള്ളില്ല, പിന്നെ ഇതിനെ മുറിക്കാൻ മുറിക്കാൻ വലിയ മാങ്ങയായിരിക്കണം. കറക്റ്റാണ്.
എൻ്റെ കല്യാണമൊക്കെ കഴിഞ്ഞപ്പോൾ.
തണ്ണിയോ അല്ലെങ്കിൽ
ഇപ്പം ആരും ഇറങ്ങത്ത, ആരിറങ്ങാനല്ലേ,
ഇട്ട്.
പല രീതിയിൽ ഇടാന്നേ.
ഉപ്പിലിട്ട് വെച്ചിട്ടാണ്.
അല്ല, അത് എങ്ങനെ എങ്ങനെയാണ് എങ്ങനെയാന്ന് പറ.
ആ ഇതുണ്ട നമ്മുടെ ഇവിടുത്തെ മാവേല കണ്ണിമാങ്ങ കിടക്കുന്നുണ്ടോ?
സാധാരണ അച്ചാറിടുന്ന പോലെ തന്നെ മറ്റേ നമ്മൾ ഉപ്പ് പുരട്ടി കണ്ണിമാങ്ങ നല്ലോണം കഴുകിയിട്ട് അതിന്റെ ചൊന കളയാൻ പാടില്ല.
ഇത് കണ്ടോ കണ്ടോ
ആ
ചൊന വേണം,
കണ്ടോ,
അതെ
ചൊനയിലാണ് അതിൻ്റെ ഇത്.
എന്ത് അതെ
അതെ അതെ.
അതിന് നല്ലോണം ഉപ്പ് പുരട്ടി വെക്കും.
കണ്ണിമാങ്ങ കണ്ടോ.
ഉപ്പ് പുരട്ടിയിട്ട് അതിൻ്റെ അകത്തിട്ട് നമ്മൾ വലിയ ഉണങ്ങിയതാണോ
മാമൻ മഹേഷിനെ പഠിപ്പിക്കുക കണ്ണിമാങ്ങ ഇടുന്ന എങ്ങനെയാന്ന് കേട്ടോ. എങ്ങനെയാടാ നീ ഇടുന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. അവൻ അതിൻ്റെ ഉത്തരങ്ങൾ കൊടുക്കുവാണ്.
മറ്റേ ഉലുവാപ്പൊടി, കായപ്പൊടി, മുളക് പൊടി ഇതെല്ലാം കൂടി ഇട്ടിട്ട്
ആ ആ മിടുക്കൻ. ഓ ഇവനെല്ലാം അറിയാം കേട്ടോ.
ഇതെല്ലാം കൂടി ഇട്ട് നേരെ
ഇവനെ കല്യാണം കഴിക്കുന്ന പെണ്ണിന്റെ ഭാഗ്യമാണ്. വേണ്ട മോനെ, ഇത് കണ്ടോ ചേട്ടാ, ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് ആഹാ, ഇതേ നമ്മുടെ കയ്യെത്തും ദൂരത്താ നിൽക്കുന്ന കണ്ടോ.
കടുക് എന്നിട്ട് കടുകില്ലേ ചെറുതായിട്ട് ക്രഷ് ചെയ്തിട്ടിടും.
ആ ആ ചുമ്മാ ജസ്റ്റ് ഒന്ന് കൃന്ന് കാണിച്ചിട്ട് കണ്ടോ, ഇവനാളും മിടുക്കനാട്ടോ.
അങ്ങനെയാണ് സംഭവം. ആ കാണിച്ചിട്ടിടും. അതാണ് അതിന്റെ ടേസ്റ്റ്.
കണ്ടാ ദാ നമുക്കിതാ മഹേഷിന് ഇവിടെ കടപ്ലാവൊക്കെ ഉണ്ട് കേട്ടോ.
ചാമ്പ ചാമ്പയുണ്ട്
ദാ ഇതെല്ലാം ഇതെല്ലാം ഉണ്ടാവാറായിട്ടുണ്ട് മോനെ. ആ ഉണ്ടാവാറായിട്ടുണ്ട്.
ഉണ്ടാകാറായിട്ടുണ്ടല്ലേ?
ദാ അതിൻ്റെ അറ്റം കണ്ടോ, ഇങ്ങനായിരുന്നു വരുന്നത്.
ആ ഉണ്ടാവുമല്ലേ?
ആ ഇതിലുണ്ടായിട്ട് വേണം എനിക്കും അടിച്ചോണ്ട് പോരാൻ.
ചാമ്പയ്ക്ക ഉണ്ടായി കിടപ്പുണ്ട്.
ഓ അതാ മറ്റേ ടൈപ്പ് ചാമ്പയാ അല്ലേ?
ആ അത് നമുക്ക് ആ അതേ ഇല്ലേ ഇവിടെ ഉണ്ടായി കിടക്കണ ചുമപ്പ് കളർ ദേ ഇല്ലേ കിടക്കണ ചാമ്പയ്ക്ക.
ആണ്ട് നിറച്ച് പൂത്തിട്ടുണ്ടല്ലോ. ആ കണ്ട് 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 കണ്ട്
പക്ഷെ നമുക്ക് പറിക്കാൻ പറ്റൂല, ഹൈറ്റാ ഭയങ്കര.
മൺ മുകളിലോ അല്ലേ?
നമ്മുടെ അവിടുത്തെ പോലെ കോട്ടയത്തെ പോലെ പറിച്ചെടുക്കാൻ പറ്റൂല.
ആ കോട്ടയത്തെ ചാമ്പയ്ക്കും എൻ്റെ പൊക്കേ ഉള്ളൂ.
ആ ഇത് ഇത്ര ഇത് ഉണ്ട്, ഇതിങ്ങനെ പൊക്കം വെച്ച് പോവാ.
ഓ നേരാ. കുറച്ച് വെട്ടി നിർത്തിയാലോ?
പിന്നെ പോവെന്ന് തോന്നുന്നു, പേടിയാ തൊടാനേ കൈ വെക്കാൻ.
ആണോ? വെട്ടി നിർത്തിയ ആ ഏയ് ഇപ്പോ ഇത് മഴയൊക്കെ ഉള്ള സീസൺ വേണം, വേനലിലൊന്നും വെട്ടരുത്.
ആ
ഇതേ നമ്മുടെ കടപ്ലാവ്, ഇതെല്ലാം ഉണ്ടായിട്ട് വേണം എനിക്കും അടിച്ചോണ്ട് പോകാൻ. കടപ്ലാവ്, കടച്ചക്ക.
ഇതിന്മേ കേറാൻ പറ്റില്ല, കേറി കഴിഞ്ഞ ഒടിഞ്ഞു പോകും.
ഇത് കണ്ടോ, നല്ല രസം കേട്ടോ. ഇവിടെ നോക്കിക്കേ, എത്ര തണലാ നോക്കിക്കേ.
ഉം.
ദാ ചായ കുടിക്കുക. ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് ദാ ഇത് കണ്ടോ, മറ്റേ നാൽപ്പ അമ്പലത്തില് തടി പുഴുങ്ങുക അല്ലേ, തടി പുഴുങ്ങിയത് കണ്ടോ, ഇത് കണ്ടോ, ഇത് ഞാൻ കണ്ടിട്ടേ ഇല്ല കേട്ടോ.
ഞങ്ങളെ തടി പുഴുങ്ങും, തടി പുഴുങ്ങിയത്
ഇവിടുത്തെ അമ്പലത്തിൽ തടി പുഴുങ്ങുക എന്ന് പറയും. എന്നിട്ട് ഇതിനകത്ത് ശർക്കരയും തേ ശർക്കരയും തേങ്ങയെല്ലാം കൂടെ വെച്ചിട്ടാണ് പുഴുങ്ങുന്നത് കേട്ടോ.
ശർക്കര, തേങ്ങ ഇത് കൊടുത്താൽ മതി.
ഇതൊരു ഭയങ്കര അതിശയം തന്നെ, നമ്മൾ കണ്ടിട്ടേ ഇല്ല.
അമ്മയ്ക്ക്
ആ അതാ എന്താ നമ്മുടെ മഹി പൂക്കേക്ക് മഹേഷ് തന്നു.
കേക്ക്, പൂക്കേക്ക്,
അപ്പം അത് തിന്നട്ടെ. ചായയും കുടിച്ച് ഇതാ ചായയും കുടിക്കുന്നു.
പൂക്കേക്ക് കേട്ടോ.
ഏ കടാ, ഇത് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, നല്ല ആ ആ ഉറുമ്പ് വരുന്ന സൂക്ഷിച്ചു നോക്കാം.
അത് പെട്ടെന്ന് ഉറുമ്പ് വരും കേട്ടോ.
അതല്ലേ ഞാൻ പറഞ്ഞത്, ഇത് തടി പുഴുങ്ങലാണ്. നീ അമ്പലത്തിൽ പോയായിരുന്നോടാ? അല്ല, ഇത് ഇന്നലെയൊക്കെ പോയായിരുന്നോ?
അപ്പൊ ദാ നമ്മള് ഈ ഉണക്കച്ചെമ്മീൻ മേടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. ദാ ഇവിടുന്ന് താറാമുട്ടയും മേടിച്ചിട്ടുണ്ട്. ചേട്ടൻ ഇവിടെ താറാമുട്ട ഉണക്കച്ചെമ്മീനും ഒക്കെ മേടിച്ചേ മേടിച്ചു മേടിച്ചു.
ഇത് വാങ്ങിച്ചു. ആ, കാണിക്കുന്നതിന്റെ പ്രശ്നമില്ല
ആ ഞങ്ങളപ്പം തിരിച്ചു വന്ന വഴി ഇച്ചിരി പച്ചമീനും കൂടെ മേടിച്ചു. ദാ ഇതാണ് മേടിച്ച വിള കേട്ടോ, വിള മേടിച്ചു. ചേട്ടനപ്പം മീൻ മേടിക്കാൻ നിൽക്കുവാണ്.
കേട്ടോ.
ആ വെച്ചു, ആ ഫ്രീസർ വെച്ചു.
നിങ്ങോട്ട്
അപ്പൊ ഞങ്ങളിതാ വീട്ടിലെത്തി. ഇനി
ചൂട്.
ചേട്ടൻ ചൂട് കൊണ്ട് വെള്ളം വെള്ളവും കൂടെ ദാ കുടിച്ചോട് നടക്കാൻ, എന്തോ ഒരു ചൂടല്ലേ. അപ്പൊ ഇനി ബാക്കി നോക്കട്ടെ. അപ്പം നമ്മള് പോയിട്ടൊക്കെ വന്ന ഉടനെ തന്നെ ഭയങ്കര ചൂടല്ലേ. അപ്പം നമ്മൾ എന്താന്ന് പറഞ്ഞാലും ഒരു ടിപ്സ് ചെയ്യാതെ പറ്റത്തില്ല, അതല്ലെങ്കിൽ മുഖമൊക്കെ കരിവാളിച്ച് ഭയങ്കരമായിട്ടാവും. ഞാൻ എവിടെ പോയിട്ട് ഇതുപോലെ ദൂരെയൊക്കെ പോയിട്ട് വരുമ്പോൾ ഒരു ടിപ്സ്, അടിപൊളി ടിപ്സാണ്. കഴിഞ്ഞ പ്രാവശ്യം ചെയ്ത് തക്കാളിയും തൈരും കൊണ്ടായിരുന്നു, അതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു. അതുപോലെ എൻ്റെ സബ്സ്ക്രൈബേഴ്സൊക്കെ അങ്ങനെ ചെയ്തെന്ന് പറഞ്ഞു. അപ്പം ഇന്ന് ഞാൻ ചെയ്ത ടിപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അരിപ്പൊടി എടുക്കണം, അതിനകത്തോട്ട് ശകലം തൈരൊഴിക്കണം, തൈരും അരിപ്പൊടി ശകലം തേന് ഇച്ചിരി തക്കാളിയുടെ നീര് ഇത്രയും കൂടെ മിക്സഡ് ആക്കിയിട്ട് നന്നായിട്ട് മുഖത്ത് മസാജ് ഇങ്ങനെ ചെയ്ത് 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 നന്നായിട്ട് ഒരു ഇരുപത് മിനിറ്റ് അല്ല പതിനഞ്ച് മിനിറ്റ്, അങ്ങേറ്റം പതിനഞ്ച് മിനിറ്റ് ഇരുന്നതിന് ശേഷം മുഖം അങ്ങോട്ട് കഴുകിക്കളയുക. അപ്പം നമ്മുടെ മുഖത്ത് എന്തൊക്കെ രീതിയിൽ പിന്നെ സൂര്യപ്രകാശത്തിൻ്റെ ഇത് ഏറ്റവും അതെല്ലാം കഴുകി അങ്ങ് പോകുന്നതായിരിക്കും. അപ്പം ഞാനതെല്ലാം കഴിഞ്ഞ് ഇപ്പം അങ്ങോട്ട് കഴിഞ്ഞിരുന്നതേ ഉള്ളൂ. ഇനി നമ്മുടെ പൊട്ടും കൂടെ തൊട്ടേക്കാം. കാണിക്കാൻ സമയമില്ലായിരുന്നു. കാരണം എന്താന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ചോറുണ്ണണ്ടേ, വന്നിട്ടാണ് ചോറുണ്ടത്. അപ്പം അതുകൊണ്ട് അതാണ് ഞാൻ ആ വീഡിയോ എടുക്കാഞ്ഞത്. ഇപ്പൊ കഴുകി ഇങ്ങ് വന്നതേ ഉള്ളൂ. വീഡിയോയും പിടിച്ചോണ്ടിരുന്നാൽ നമുക്ക് ചോറൂണ് നടക്കത്തില്ലല്ലോ, അതുകൊണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇത് എല്ലാവരും മസ്റ്റായിട്ട് ചെയ്യണം. അടിപൊളി റിസൾട്ടാണ് നമുക്കിതിന് കിട്ടുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്നറിയാം. ഇന്നത്തെ വീഡിയോയിൽ അങ്ങനെ പോയി എല്ലാം വന്ന് കറങ്ങി വന്ന് അതായിരുന്നു ഇന്നത്തെ വീഡിയോ. അതായത് നമ്മൾ വീട്ടിലൊക്കെ പോയി പണാവള്ളിയിലൊക്കെ പോയി വന്നതിൻ്റെ അവിടെ ചെന്നപ്പം എന്താ കശുമാങ്ങ അതൊക്കെ അതെല്ലാം ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയുടെ വിശേഷം. കണ്ടോ ആ കരുവാളിപ്പ് തന്നെ പോയത് കണ്ടോ, എത്ര നല്ല ഇതായിട്ട് കരുവാ കണ്ടോ കരുവാളിപ്പ് പോയില്ലേ. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.